ഹരിലാൽ, എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
സുഖമായിട്ട് പോകുന്നു.
താങ്കളുടെ മാത്രമല്ല ബ്ലോക്കിന്റെയും അടിപൊളിയാ, നന്നായി പോകുന്നു, വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ബ്ലോക്കിൻ്റെ നല്ല വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഓ, നടക്കുന്നുണ്ട്.
എങ്ങനെയാ മണ്ഡലത്തിലെ മൊത്തത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ?
ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ്.
ഒരു ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു കാറ്റ് വീശുന്നുണ്ടോ?
അല്ല, കാറ്റ് വീശുന്നുണ്ട്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ MP ആയിരുന്ന അടൂർ പ്രകാശ് നമ്മുടെ ഈ അരുവിക്കര പഞ്ചായത്തിൽ എടുത്തു പറയത്തക്ക എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് അറിയില്ല.
ആ ആ ആ ഈ ലൈറ്റ് വെച്ചതാരാ?
ലൈറ്റ് മാത്രമല്ലല്ലോ വികസനം എന്ന് പറയുന്നത്.
അത് അടൂർ പ്രകാശ് വെച്ചതല്ലേ?
ലൈറ്റാണോ? ലൈറ്റ് പഞ്ചായത്തിന് വയ്ക്കാമല്ലോ, ബ്ലോക്ക് പഞ്ചായത്തിന് വയ്ക്കാമല്ലോ, ലൈറ്റ് ആർക്കും വയ്ക്കാം.
ആ അല്ല, പുള്ളി വെച്ചു. ആ ആ ആ അടൂർ പ്രകാശ് പ്രകാശം പരത്തിയോ എന്നതാണ് ചോദ്യം.
ഒരു ലൈറ്റ് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടല്ല വികസന പ്രവർത്തനം എന്ന് പറയുന്നത്. എടുത്തു പറയുന്ന റോഡുകളുണ്ട്, തോടുകളുണ്ട്, അല്ലെങ്കിൽ പാലങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ആ
പിന്നെ എങ്ങനെയാണ് ജയിച്ചതെന്നൊക്കെ ഇന്നലത്തെ ഒരു വാർത്തയിൽ വരുന്ന
ഇവിടുത്തെ ചില നാട്ടുകാർ പറയുന്നു, നമ്മുടെ ഈ ഡാമിൽ ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്, ഇവിടെ പായലും മണ്ണും ഒക്കെ മൂടി കിടക്കുന്നു. കഴിഞ്ഞ 7 വർഷമായി സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടായിരിക്കും ഒരു നഗരഹൃദയത്തിലേക്ക് പോകുന്ന ഒരു ഡാം ക്ലീൻ ചെയ്യാത്തത്?
അതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഈ ഏപ്രിൽ തൊട്ട് അതിൻ്റെ പണി ആരംഭിക്കും.
പണി ആരംഭിക്കും, ടെൻഡർ ആയിട്ടുണ്ട് അല്ലേ?
ടെൻഡറായിട്ടുണ്ട്, ടെൻഡറായി പണി ആരംഭിക്കും.
അപ്പോൾ അതായത് അടൂർ പ്രകാശിന്റെ സാന്നിധ്യം മണ്ഡലത്തിൽ ഇല്ലായിരുന്നു എന്നതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആക്ഷേപം.
അതെ അതെ അതെ.
അങ്ങനെയാണോ? കോൺഗ്രസ്സുകാരുടെ പ്രതിനിധി ഉണ്ടല്ലോ ഇവിടെ, എന്താ അവസ്ഥ? അടൂർ പ്രകാശ് ഇതാ ഈ ലൈറ്റ് അടക്കം അടൂർ പ്രകാശിന്റെ ആണെന്നാണ് പറയുന്നത്, ശരിയാണോ? ഇത് അടൂർ പ്രകാശിന്റെ അല്ല, ഇത് അടൂർ പ്രകാശിന്റെ അല്ല, ഇത് വാട്ടർ അതോറിറ്റിയുടെ. അപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റുകളും ഫ്ലൈ ഓവറുകളും മാത്രം വെച്ചാൽ മതിയോ അടൂർ പ്രകാശ് എന്നതാണ് ചോദ്യം.
അത് മാത്രം പോരാ.
ആ ആ
പക്ഷേ പിന്നെ 3 വർഷക്കാലം MP fund block ചെയ്തിരുന്നു.
ഓ ആ ആ
ഇപ്പോൾ ബാക്കിയുള്ള ഈ 1.5 വർഷക്കാലം കൊണ്ടാണ് MP fund വിനിയോഗിക്കാൻ കഴിഞ്ഞത്.
അതെ ആ
എന്നിട്ട് പോലും മുഴുവൻ MP ഫണ്ടും അയാളുടെ മുഴുവൻ ഫണ്ട് MP ഫണ്ടും വിനിയോഗിച്ചു.
ആ ആ
രണ്ടാമത് സമ്പത്ത് MP-യുടെ 40 ലക്ഷം രൂപയും കൂടെ വിനിയോഗിച്ചത് ബഹുമാനപ്പെട്ട അടൂർ പ്രകാശം ഇട്ടിട്ട് പോയ 40 ലക്ഷം രൂപ കൂടി വിനിയോഗിച്ചു.
ആ ആ അപ്പൊ കുടിശ്ശിക ഇട്ടിട്ട് പോയ ഇടത് MP-യുടെ ഫണ്ട് കൂടി അടൂർ പ്രകാശ് വിനിയോഗിച്ചു. ആ ആ എവിടെ വിനിയോഗിച്ചു?
അങ്ങനെ എല്ലാ തരത്തിലും ഒന്നാം സ്ഥാനത്താണ് അടൂർ പ്രകാശ്.
എന്താണ് തൊട്ട് കാണിക്കാൻ പറ്റുന്നൊരു?
തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഇവിടുത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സാധാരണഗതിയിൽ LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ജനപ്രതിനിധി UDF-ൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെയോ ജനപ്രതിനിധികളെ അവർ ഒരു കാര്യത്തിനും അടുപ്പിക്കാറില്ല.
ആ ആ ആ ആ
അവരുടെ പറയുന്നത് ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്യാം.
ആ
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 8 വർഷം മുമ്പേ മുഖ്യമന്ത്രി വന്ന് ഇവിടെ ഇത് വൃത്തിയാക്കാൻ വേണ്ടി ഇട്ടിട്ട് പോയത്.
ആ
അവരെല്ലാ കാലവും പറയും ഞങ്ങൾ ഇപ്പം. പിന്നെ ഒരു കാര്യം, ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ ടെൻഡറായി, ഓക്കെ ടെൻഡറായി, ഏപ്രിൽ മാസം പണി തുടങ്ങുമെന്ന് പറഞ്ഞു.
ടെൻഡറായി. ആ ആ ആ ആ
എന്തായാലും ഏപ്രിൽ 26-ാം തീയതി ആണല്ലോ തെരഞ്ഞെടുപ്പ്, അടുത്ത മാസം 4-ാം തീയതി ആണല്ലോ എണ്ണണേ.
അതെ. ആ ആ ആ ആ അതായത് ചുരുക്കത്തിൽ അടൂർ പ്രകാശിനെ തൊട്ട് കാണിക്കാവുന്ന വികസനം എവിടെന്നാണ് എന്റെ ചോദ്യം.
അത് കഴിയാതെ എന്തായാലും നടക്കില്ലല്ലോ. അപ്പോൾ ആ പറഞ്ഞതിൽ തന്നെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ വേറൊരു നമ്മളൊരു കക്ഷിയൂടെ പറഞ്ഞത്, പ്രകാശ് ഇവിടെ ഒരു അടൂർ പ്രകാശ് ഒരു താൽക്കാലിക ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന് അനുമതിക്ക് വേണ്ടി അരുവിക്കര, ഞാൻ അരുവിക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്, അരുവിക്കര ഗ്രാമപഞ്ചായത്തിൽ അനുമതിക്ക് വേണ്ടി കൊടുത്തു.
ആ ആ ആ ആ ആ
7 മാസം അതിനെ അവിടെ ഇട്ടു. 7 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി
ആരാ ഈ പഞ്ചായത്തോ? പഞ്ചായത്ത് പ്രസിഡന്റിനെ 7 മാസം വൈകിപ്പിച്ചേ?
ഇവിടെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടുന്ന ഒരു പഞ്ചായത്താണ്.
ആ ആ
ഇവിടെ ഞങ്ങളിപ്പോൾ ഈ ഭരണസമിതി വന്നിട്ട് 3 വർഷമായി.
ആ
എനിക്ക് എണ്ണിയാ തീരാത്ത ഉദ്ഘാടന പരിപാടികൾ ഈ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്.
ആ
എല്ലാത്തിലും മെമ്പർമാർ നിർബന്ധപൂർവ്വം ഞങ്ങളുടെ MPയിൽ വയ്ക്കണമെന്ന് പറഞ്ഞാൽ നോട്ടീസിൽ വയ്ക്കുകയും അദ്ദേഹത്തെ പേഴ്സണലി ഞാൻ വിളിക്കുകയും ചെയ്യും.
ആ
അപ്പോഴൊക്കെ അദ്ദേഹം എന്നോട് പറയും, ഞാൻ തിരുവനന്തപുരത്തുണ്ടെങ്കിൽ വരാം.
ആ ആ അരുവിക്കര വന്നിട്ടില്ലേ?
പക്ഷെ ഒരൊറ്റ പരിപാടിക്ക് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല.
3 വർഷമായിട്ട് അരുവിക്കരയിൽ വന്നിട്ടില്ലേ?
വന്നിട്ടില്ലേ?
വന്നിട്ടില്ല. പറഞ്ഞുതരാം.
വന്നിട്ടില്ലേ?
അരുവിക്കര വന്നിട്ടില്ല. ഞാൻ പറയട്ടെ, ശരി തന്നെ, വന്ന് ജയിച്ചു പോയിട്ട് വന്നിട്ടില്ല എന്നുള്ള ശരി തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞൊരു കാര്യമുണ്ട്,
മെമ്പറേ, ആ ആ ആ ഞാനല്ല ഉത്തരവാദി കേട്ടോ.
മെമ്പറല്ല, പറഞ്ഞോട്ടെ, ഞാനതിന് അതിന്റെ കാരണം കൂടെ പറഞ്ഞോട്ടെ. ഈ പറഞ്ഞ മനസ്സിലായല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അയാള് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആവശ്യമായ കാര്യങ്ങൾക്ക് MP വന്നിട്ടുണ്ടോ?
ഈ 3 വർഷമൊക്കെ ആവശ്യമായ വന്നിട്ടുണ്ട്, MP വന്നിട്ടുണ്ട്.
അരുവിക്കരയിലോ വന്നിട്ടുണ്ട്.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആണോ? ആ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കയ്യിന്ന് പോയെന്നാ തോന്നുന്നത്. ആ, എന്താ അവസ്ഥ? ആ ആ ആ ഞെക്കരുത്.
സാറേ, കഴിഞ്ഞ 5 വർഷക്കാലം ഒരു MP-യുടെ സാന്നിധ്യം ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലില്ല.
ആ ആ ആ
വിശിഷ്യ അരുവിക്കരയിൽ ഒരു 5 പൈസയുടെ വികസനം.
ആ
സമ്പത്ത് സുശീല ഗോപാലൻ, വർക്കല രാധാകൃഷ്ണന്റെ പേരുകളിൽ സ്കൂളുകളിലായിരുന്നാലും കെട്ടിടങ്ങളായിരുന്നാലും പാലങ്ങളായിരുന്നാലും ഇവിടെ ഉണ്ട്.
ആ ആ ആ
അടൂർ പ്രകാശിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സാറേ, ഏതെങ്കിലും ഒരു വികസനം അടൂർ പ്രകാശിന്റെ പേരുള്ളതൊന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കണം.
ആ ആ ആ ഫ്ലൈ ഓവർ, ഫ്ലൈ ഓവർ, ആറ്റിങ്ങലിലുള്ള ഫ്ലൈ ഓവർ
ഏത് ഫ്ലൈ ഓവർ? Attingal fly ഓവറൊക്കെ സർക്കാരിന്റെ കിഫ്ബി എന്നുള്ളതാണ്, അല്ലാതെ അടൂർ പ്രകാശിന്റെ വീട്ടിൽ നിന്നുണ്ടൊന്നല്ല.
ആണോ? ആ ആ അല്ല, അത് ദേശീയ സർക്കാർ. ആ ആ
സാറേ, ഈ കോൺഗ്രസ്സുകാർ ആരെങ്കിലും കഴിഞ്ഞ 5 വർഷത്തെ ജയിച്ചു പോയതിനു ശേഷം ഈ MP-യെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറയണം.
ആ ആ ആണോ? അത് വലിയ ചോദ്യമായിരിക്കും. കോൺഗ്രസ്സുകാർ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ
ഞങ്ങളെല്ലാ കാണാറുണ്ട്, പുള്ളിയെ കാണാറുണ്ട്.
TV-യിലല്ല, നേരിട്ട് ഉണ്ടാ?
TV-യിലല്ല, അല്ലാതെ തന്നെ നേരിട്ട് കാണാറുണ്ട്. ഞങ്ങളുടെ പാർട്ടി പരിപാടിക്കും ഞങ്ങൾ പറയുന്ന പരിപാടിക്കും എല്ലാ കാര്യങ്ങൾക്കും വരാറുണ്ട്.
പാർട്ടി പരിപാടിക്ക് വരാറുണ്ട്. ആ ആ ആ
പിന്നെ ഈ പറഞ്ഞല്ലോ സാറേ, ഈ പറഞ്ഞ ഇത് ഇവിടെ ഒരു ശിവ പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ MP-യുടെ സമ്പത്ത് MP ചെയ്തെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ ആ
ഇവർ പറയുമ്പോൾ എല്ലാം പറഞ്ഞു ഞങ്ങളാണ് വികസനത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് പറയുന്നവരൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഇവിടെ 6 മണി സാറ് നാളെ വേണമെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചാനലിൽ ഒരു 6 മണിക്ക് ശേഷം ഈ വാട്ടർ അതോറിറ്റിയുടെ ഒരു ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ ആ
സാറ് അവിടെ ഒന്ന് നോക്കണം. കാരണം ഇപ്പോൾ വരുന്ന ആളുകൾ കൊച്ചു പിള്ളേരെ കൊണ്ടുവരുമ്പോൾ അവിടെ ഇഴജന്തുക്കളും സാമൂഹിക വിരുദ്ധരുമാണ് അതിനകത്ത് അഴിഞ്ഞാടുന്നത്.
വെളിച്ചമില്ല.
വെളിച്ചമില്ല, വെട്ടമില്ല, ഒന്നുമില്ല. ഈ വരുന്ന ഞാൻ എൻ്റെ തെളിവ് കാണിച്ചു തരാം.
ആ ആ വരുന്നത്.
വരുന്ന ആളുകൾ മൊബൈൽ ഫോണിൻ്റെ വെട്ടത്തിലാണ് വരുന്നത്.
ആ ആ ആ അതായത് MLA ഇവിടുത്തുകാരനായിട്ടും.
ഈ ഇവിടെ ഈ സമ്പത്ത് MP ഇവിടെ ചെയ്യുന്നത് ഇത് യഥാർത്ഥത്തിൽ ഇത് വാട്ടർ അതോറിറ്റിയുടെ ആണ് sir. MLA ഇവിടുത്തെ കാരനായിട്ട് ആ MLA-യുടെ കാര്യം പറയണ്ട.
ആ ആ
MLA ഇവിടെ എന്ത് ചെയ്തെന്ന് അവരാദ്യം പറയട്ടെ.
ആദ്യം പറയണം.